ഊരിന്റെ എല്ലാം പൊട്ടിച്ച് ഇത് ഇരുപത്തയ്യായിരം ഉറുപ്പ്യയിലൊന്നും ഒതുങ്ങൂല മോനെ. ഇവരെ ഈ അടുക്കളയിൽ മാറി ഈച്ചന്റെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ എഴുപത്തയ്യായിരം ഉറുപ്പ്യെങ്കിലും എനിക്ക് തരേണ്ടി വരും. കന്നിക്കല്ല, പടത്തോലെ വിളിച്ചിട്ടും കാര്യമല്ല. എഴുപത്തയ്യായിരം ഉറുപ്പ്യ വെച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മലയാളികൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു പേരാണ് മാമുക്കോയ എന്ന കോഴിക്കോട്ടുകാരൻ്റേത്. മാമുക്കോയ സ്വന്തം സിനിമ കാണുന്ന ചില അപൂർവ സമയങ്ങൾ എന്ന അടിക്കുറിപ്പോടെ നിസാർ മാമുക്കോയയാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സത്യത്തിൽ ഉപ്പായിക്കൊരു ഗൗരവം എപ്പോഴും ഉണ്ടെങ്കിലും ഉള്ളൊരു പാവമായിരുന്നു. ഒരു രസത്തിന് എൻ്റെ കെട്ടിയോള് തന്നെ എടുത്ത വീഡിയോ ഇപ്പോൾ കയ്യിൽ ഒരു നിധി പോലെയായി. അവൾക്ക് നന്ദി എന്ന് പറഞ്ഞിട്ടാണ് നിസാർ മാമുക്കോയ ഈ മാമുക്കോയയുടെ ഈ ഒരു video share ചെയ്തിരിക്കുന്നത്. എത്രയോ സിനിമകളിൽ ഹാസ്യത്തിൻ്റെ മേമ്പൊടിയോടുകൂടി പ്രേക്ഷകരെ ഒരുപാട് ചിരിപ്പിച്ച കഥാപാത്രങ്ങളെ ചെയ്ത വ്യക്തിയാണ് പ്രിയ മാമുക്കോയ. ഇതുപോലെയുള്ള മഹാനടന്മാരെയൊക്കെ നഷ്ടപ്പെട്ടത് ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിൽ വലിയൊരു വിടവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവരുടെയൊക്കെ റോളുകൾ ഇന്ന് ആര് ചെയ്യും എന്നുള്ള ചോദ്യം പ്രേക്ഷകരിൽ അവശേഷിക്കുകയാണ്. കാരണം ഇവർക്കാർക്കും തന്നെ പകരം വയ്ക്കാൻ വേറൊരു വ്യക്തിയെ കണ്ടെത്താൻ പറ്റാത്തത്ര വലിയ കലാകാരന്മാരായിരുന്നു ഇവർ. മാമുക്കോയ വീട്ടിലിരുന്ന് സിനിമ കാണുന്ന രംഗങ്ങൾ തൻ്റെ ഭാര്യയാണ് വീഡിയോ റെക്കോർഡ് ചെയ്തതെന്നും ഇന്നതൊക്കെ വലിയ നിധിയായി മാറിയെന്നും മകൻ പറയുകയാണ്. മകനും ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. മഹാനടൻ്റെ മകൻ തീർച്ചയായിട്ടും നല്ലൊരു നടനായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ.